ആടുന്നുണ്ടേ ആടിക്കഞ്ചം വീത്ത ആടുന്നുണ്ടേ ആടുന്നുണ്ടേ ആയിക്കഞ്ചം വീത്ത ആടുന്നുണ്ടേ
കാണിച്ചേ കുഞ്ഞു, കാണിച്ചേ.
ആടുന്ന
ആടുന്നുണ്ടാടുന്നുണ്ടേ മാണിക്യച്ചെമ്പഴുക്ക, ആടുന്നുണ്ടാടുന്നുണ്ടേ മാണിക്യച്ചെമ്പഴുക്ക. രാവിലെ ഇതിവിടെ ആയിരുന്നേ, ഇപ്പം ഇതിവിടെ എത്തി. ഇളക്കിക്കേ കുഞ്ഞു,
ആടുന്നുണ്ടേ ആയിക്കഞ്ചം വീത്ത ആടുന്നുണ്ടേ ആടുന്നുണ്ട്.
നോക്കട്ടെ. ചെരിഞ്ഞിട്ടുണ്ട്, എടുത്താലോ?
ആ, എനിക്ക് പേടിയാ.
ആടുന്നുണ്ടാടുന്നുണ്ടേ.
ഒരു കാര്യം പറയാം.
എല്ലാം ചേ. ആടുന്നുണ്ടാടുന്നുണ്ടേ മാണിക്യച്ചെമ്പഴുക്ക. വേദന എടുക്കുന്നുണ്ടോ? ഏ, ഇല്ല, ചോരയൊന്നും വരുന്നില്ല. അമ്മ നോക്കട്ടെ, ചോര വരുന്നുണ്ടോ? ആ നോക്കട്ടെ നോക്കട്ടെ, കാണിച്ചേ. ആടുന്നുണ്ടാടുന്നുണ്ടേ, ചോര വരുന്നുണ്ടല്ലേ? തുപ്പല്ലേ? കാണിച്ചേ. നേരത്തെ അത്രയും ചോര ഇല്ലായിരുന്നില്ല. ആ അങ്ങനെ അങ്ങനെ ഇളക്കി നോക്കാം വരുമോന്ന്. ആടുന്നുണ്ടാടുന്നുണ്ടേ.
ഒറ്റ മിനിറ്റ്. എന്റെ പല്ലിന്ന് പറിച്ചെന്നെപ്പോ ഇല്ല, ചോരൊക്കെ ഞാൻ തുപ്പിട്ട് തന്നതാ.
ആ നോക്കട്ടെ,
ആ എടുക്കുന്നു.
നന്നായിട്ട് ഇളകുന്നുണ്ടോ അത്?
വേണ്ട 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 വേണ്ട, പറ്റൂല പറ്റൂല.
കാണിച്ചേ, നോക്കാം നോക്കാം. അയ്യോ അങ്ങനെ പറയില്ല, നോക്കട്ടെ. അത് കുഞ്ഞു മമ്മിയൊന്ന് നോക്കട്ടെ. ദേ ഇങ്ങോട്ട് സൂത്രം പറയാവേ, നാളെ ഭക്ഷണമൊക്കെ കഴിക്കണുണ്ടല്ലോ, അത് വല്ലാതെ ഇളകും, ഇറങ്ങിപ്പോവും അറിയാതെ. മോനെ അഭ്യാസം കാണിക്കാതെ ഇങ്ങോട്ട് കാണിച്ചേ. ആ ആ നോക്കട്ടെ. ആടുന്നുണ്ടാടുന്നുണ്ടേ മാണിക്യച്ചെമ്പഴുക്ക, ആടുന്നുണ്ടാടുന്നുണ്ടേ. കാണിച്ചേ. ആടുന്നുണ്ടാടുന്നുണ്ടേ ആടുന്നുണ്ടാടുന്നുണ്ടേ. ആ യേശുപ്പിച്ചോ, എൻ്റെ കുഞ്ഞിൻ്റെ പല്ല് കുഴപ്പമൊന്നും കൂടാതെ ഇങ്ങ് പോരണേ. സ്വത്രം. ദേ നമ്മുടെ കുഞ്ഞരിപ്പല്ല്, പലകപ്പല്ല് പോയിട്ട് കുഞ്ഞരിപ്പല്ല് വാ, പലകപ്പല്ല് പോയിട്ട് കുഞ്ഞരി.
ഈ മമ്മിയാണ് എന്നെ
പല്ല് പോയിട്ട് ദേ ആദ്യത്തെ സെൽഫി.